ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. നമ്മൾ Asma's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കടല ഫ്രൈ ആയിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതിന് വേണ്ട കടല നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിർക്കട്ടോ. നല്ലോണം ഒന്ന് കഴുകി നല്ലോണം ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഒന്ന് വെള്ളമൊഴിച്ച് വെക്കട്ടോ. നമുക്കൊരു 8-10, ഒരു 8 മണിക്കൂറെങ്കിലും കുതിരാനുള്ളതാട്ടോ. അപ്പം നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. 2-3 വെള്ളത്തിലൊന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കട്ടോ. നമുക്ക് ലേശം വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാൻ വെക്കട്ടോ. നല്ലോണം കടലിൻ്റെ മുകളിൽ നിൽക്കണ്ട വെള്ളമൊഴിച്ച് നമ്മൾ ഒന്ന് കുതിരാൻ വെച്ചേ. ഇനി നമ്മളെ കടലൊക്കെ അതാ കുതിർന്ന് വന്ന് നമുക്കതൊന്ന് വേവിക്കാനിടാം. 2 സ്പൂണ് മല്ലിപ്പൊടി ഇടാം. നമുക്ക് മുളക് പൊടി ചേർക്കൂല കേട്ടോ, അതിൽ നമ്മൾ മല്ലിപ്പൊടി മാത്രമാണ്. 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞപ്പൊടി, നമുക്കൊരു സ്പൂൺ ഉപ്പ് ഇടാം കേട്ടോ. ഒന്ന് സ്പൂൺ ഉപ്പിട്ട് നമുക്കൊരു തക്കാളി അതിൽ മുറിച്ചിടാം കേട്ടോ. അത് വേവിക്കാടുമ്പം തന്നെ ഒരു തക്കാളി നമുക്ക് അതിൽ മുറിച്ചിടാം.
ഒരു 4 പച്ചമുളക് കീറിയിടുന്നുണ്ട് കേട്ടോ. എരിവിന് ഞങ്ങൾ അതാണ് ഇടുന്നത്. ചുവന്ന മുളകോ കുരുമുളകൊന്നും ഇടില്ല. ഈ ഒരു എരിവ് മതി, എന്നാലേ മക്കൾക്കൊക്കെ കഴിക്കാൻ കഴിയുള്ളൂ. അപ്പം അത് എരിവ് ആവശ്യമുള്ളവർക്ക് ഇനി കുരുമുളക് വേണമെങ്കിൽ ഇടാം. പക്ഷേ ഞങ്ങൾ ആ 4 പച്ചമുളകേ ഇടുന്നുള്ളൂ. മറ്റേ മക്കൾ എരിവുണ്ടായാൽ കഴിക്കൂല. അപ്പം അതിന് പാകമായിട്ടിട്ടതാണ്. നമുക്കൊരു 4 ഉള്ളി അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി അതൊന്ന് അരിഞ്ഞെടുക്കണം നമുക്ക് കേട്ടോ. കടല വേകുമ്പോഴത്തേന് നമുക്ക് ഇതൊന്ന് അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ആ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് എടുക്കാം. ഉള്ളി നമുക്ക് വേറെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക, വാട്ടിയെടുക്കണം. കടല വെന്ത് കഴിഞ്ഞാൽ വേകുമ്പോഴത്തേന് ഉള്ളി നമുക്ക് വേറെ തന്നെ ഒന്ന് വാട്ടിയെടുക്കാനുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കടല വേവട്ടെ. നമ്മളെ കടലൊക്കെ ഒന്ന് വെന്ത് നമുക്ക് ഉള്ളി ഒന്ന് വാട്ടാൻ വേണ്ടി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ചീനച്ചട്ടി സ്റ്റവ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് അതിലേക്കൊരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതാണ് അത് ഇട്ട് കൊടുത്തിട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരും. മൂക്കണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അന്ന് മൂത്ത് വരട്ടെ.
ഇനി അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതൊന്ന് നല്ലോണം മൂത്ത് ഒരു റോസ് കളറായി വരണം. ഒന്ന് വാടി വരട്ടെ കേട്ടോ. ആ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട് ഉള്ളി. വാടെല്ലാം നല്ലൊരു റോസ് കളറായി വരണം ഈ ഉള്ളി. നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ച കടല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം നമുക്ക് കൂടുതലുണ്ടാവേ, ഒന്ന് നമുക്ക് അടുപ്പത്തുനിന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. കുറച്ച് കടല വേവിച്ചതിൽ വെള്ളം ലേശം ഒന്ന് കൂടുതലാണ്, അപ്പോൾ ഒഴിവാക്കണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊന്ന് വറ്റിച്ചെടുക്കാൻ വിചാരിച്ചിട്ടോ. കുറച്ച് നേരം ഒന്ന് വറ്റി വരട്ടെ. കുറച്ച് ഒരു സ്പൂണ് ബിരിയാണിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റിയില്ല. അതിലൊരു സ്പൂണ് ബിരിയാണിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ടുണ്ട്, ഉപ്പ് പോരാത്തതിന്. അപ്പം അത് ക്യാമറയിൽ പെട്ടിട്ടില്ല. ഒരു നല്ല നമ്മുടെ ചിക്കൻ ഫ്രൈയിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് നല്ലൊരു ഫ്രൈ ആണ്. നമുക്ക് അപ്പത്തിന്റെ കൂടെയും ഈ പുട്ടിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ലൊരു ഫ്രൈ ആണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കടലയും അപ്പുമാണ് കേട്ടോ. കടല ഫ്രൈയും വെള്ളപ്പുമാണ്. ആ കടല ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഓരോ പണീന്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ ഉണ്ട്. ചായന്റെ പണീന്റെ തിരക്കാണ്.
നമ്മൾ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.